ഈ പ്രായം പ്രണയിക്കാനുള്ളതാണ്. അതുകൊണ്ട് ശക്തമായിട്ട് ശക്തമായിട്ട് അതിശക്തമായിട്ട് പ്രേമിക്കണം എന്ന് എനിക്ക് പറയാനുള്ളത്. അത് ആ ഉണക്ക പ്രേമൊന്നുമല്ല, ഉണക്ക പ്രേമൊന്നുമല്ല. അത് നമ്മുടെ ക്യാമ്പസിനകത്തോ പുറത്തോ വരാന്തയിലോ ഗ്രൗണ്ടിലോ ക്ലാസ് മുറിയിലോ അല്ലെങ്കിൽ നമ്മുടെ ബസ് സ്റ്റോപ്പിലോ തിരൂർ ബസ് സ്റ്റാൻഡിലോ കാണുന്ന ആൺകുട്ടിയെയോ പെൺകുട്ടിയെയോ അല്ല. ഗോ ടു your home, വീട്ടിലേക്ക് ചെല്ല്. ഉമ്മയെ, ഉപ്പയെ, അനിയനെ, ചേട്ടനെ, ചേച്ചിയെ ഒക്കെ കെട്ടിപ്പിടിച്ച് പ്രേമിക്ക്. ഇന്നൊക്കെ വീട്ടിൽ ചെന്നിട്ട് ഉമ്മാനെ അമ്മയെ കെട്ടിപ്പിടിക്കണം, മുറുക്കി പിടിക്കണം. ആൺകുട്ടികളും അങ്ങനെ മുറുക്കി പിടിക്കുക. ശ്വാസം മുട്ടും, ശ്വാസം മുട്ടിക്കോട്ടെ, മുറുക്കി പിടിക്കും. അപ്പോ അമ്മ ചോദിക്കും, എന്താ ഈ ചെക്കന് പറ്റിയത്, എന്താ ഈ പെണ്ണിന് പറ്റിയത്, ഇങ്ങനെ ഇരുന്നില്ലല്ലോ. ആ പറയണ ഉമ്മ, അമ്മ ഞാൻ ഒരു കാര്യം പറയട്ടെ അമ്മ. എന്താ നീ വേം പറ, എനിക്ക് ശ്വാസം മുട്ടണ്. അല്ല അതുമ്മ ഞാൻ പറയട്ടെ. പറയടി പെണ്ണെ, വേം പറ. ഞാൻ പറയട്ടെ ഉമ്മ, ഞാൻ പറയട്ടെ. I love you ഉമ്മ, I love you പറഞ്ഞു പഠിക്ക്. അതെ മക്കളെ, അതല്ലാതെ ഈ പ്രായത്തിൽ നിങ്ങളുടെ പുറകിൽ, പെൺകുട്ടികളോട് ഞാൻ പറയുന്നു, ഈ പ്രായത്തിൽ നിങ്ങളുടെ പുറകെ ഏതെങ്കിലും ഇതുപോലെയുള്ള ആൾക്കാർ വരികയാണെങ്കിൽ നിങ്ങൾ ഓർത്തോ, അവൻ ശിശുവാണ്, അവന്റെ ബുദ്ധി വളർന്നു.